ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. നമ്മൾ സാധാരണ വയ്ക്കുന്നതിന് ചൂടുവെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ തേങ്ങ അരച്ചോ അങ്ങനെയൊന്നും അല്ല, അല്ലാതെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ ചപ്പാത്തി, അപ്പം, പാലപ്പം, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അടിപൊളി കറിയാട്ടോ. അപ്പോൾ കണ്ടാലോ, ആദ്യം നമുക്ക് 4 സവാള ഒന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ 2 തക്കാളി ഇതുപോലെ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു വലിയ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും. ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വന്ന ശേഷം നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ നല്ലതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കരിയാപ്പിലയും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാളയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സാധാരണ എന്നും വെക്കുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാമേ. അപ്പോൾ ഇത് വഴണ്ട് വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന 2 തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തക്കാളി പെട്ടെന്ന് നല്ലതുപോലെ വഴണ്ട് കിട്ടുമേ. ഇനി നമുക്ക് തക്കാളി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാണ് 2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും 1 സ്പൂൺ എരിയുള്ള മുളക് പൊടിയും കൂടെ കേട്ടോ. അത് രണ്ടും കൂടെ ചേർത്താണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 2 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1 സ്പൂൺ നിറച്ച് ചിക്കൻ മസാല, അത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് ഇത്രയും നമുക്കൊന്ന് എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ഇത് മൂപ്പിച്ചെടുക്കാം, കരിഞ്ഞു പോകാതെ. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണേ. നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകുമേ. ഇപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വഴണ്ട് വന്നുകൊണ്ട് നമുക്കിനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പൊടികളിപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പൊടി നല്ലതുപോലെ മൂപ്പിച്ചാണല്ലോ. അപ്പം വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ ഇട്ട് നമുക്ക് ഈ സവാളയ്ക്കകത്തും തക്കാളിക്കകത്തും ഇട്ട് നമുക്ക് മസാല മൂപ്പിച്ചെടുക്കാം. പക്ഷേ അതിലേറെ എളുപ്പമാണ് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ.
ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ സ്പൂൺ നിറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നീട് കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാമേ. നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് കൂട്ടി ഇളക്കണേ. നല്ലതുപോലെ കൂട്ടി ഇളക്കിയ ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നു വെള്ളമല്ല, തേങ്ങ അരച്ചല്ല, പകരം നമ്മൾ ചേർക്കുന്ന തേങ്ങാപ്പാലില്ല കേട്ടോ. തേങ്ങാപ്പാലിൽ നമുക്ക് അടിപൊളിയായിട്ട് ചിക്കൻ കറി റെഡിയാക്കിയെടുക്കാം. അത് കണ്ടാൽ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയതാണെന്ന് പറയത്തുമില്ല, അതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ ചെറിയൊരു കപ്പ് നിറച്ച് തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചുകൊണ്ട് ഒരൊറ്റ ഇത് മതി കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ ഒന്നും വേണ്ട. ഒരു ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളവും നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലും മാത്രം മതി കേട്ടോ നമുക്കിത് വെന്തെടുക്കാൻ. പിന്നെ എന്തോരം ഗ്രേവി വേണം അതനുസരിച്ച് കേട്ടോ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ മറ്റേ മുളക് പൊടിയൊന്നും ചേർക്കാതെ പച്ചമുളക് മാത്രം ചേർത്ത് നമ്മൾ മപ്പാസ് കുറുമയൊക്കെ വെക്കാറുണ്ടല്ലേ. പക്ഷേ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ. നമ്മൾ സാധാരണ ഇറച്ചിക്കറി വെക്കുന്നത് പോലെ തന്നെ മസാലയെല്ലാം നല്ലതുപോലെ മൂപ്പിച്ചെടുത്തേക്കാം. മുളകും മല്ലി നല്ലതുപോലെ മൂപ്പിച്ചാണല്ലോ എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെന്നും ഒരേ രീതിയിൽ വെച്ചിട്ടുള്ള ഒന്നും മാറ്റി പിടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ച ശേഷം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ ശകലം അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മളതിനകത്ത് കുരുമുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഒന്നുകൂടെ തിളച്ച് പറ്റിയിട്ട് നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്, വേവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ശകലം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഏകദേശം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കിയ ശേഷം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ എരി അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനേ. അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ശകലം ഞാൻ പെരിഞ്ചീരകം പൊടിച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ചീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാമേ. അപ്പോൾ ഈ ഈസ്റ്ററിനൊക്കെ ഈ ചിക്കൻ കറി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, അടിപൊളിയാട്ടോ. അപ്പോൾ നമുക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ എന്ത് ചിക്കൻ കറിയല്ലേ. അപ്പോൾ ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ ഇത്. അപ്പോൾ ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു ശകലം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി തേങ്ങാപ്പാലിലുണ്ടാക്കിയ ചിക്കൻ കറി. നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പ്രാവശ്യം ഇങ്ങനെ ഈസ്റ്ററിനൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേവി ആയിട്ടൊന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ, ഗ്രേവി ഇല്ലാതെ. അപ്പോൾ ദാണ്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നു. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.